കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Kerala artisan union C I ടിയുവിന്റെ നേതൃത്വത്തിൽ കൈവേല തൊഴിലാളികൾ വടക്കാഞ്ചേരി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. Vadakkanchery C P I M area committee office പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിന് നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. തുടർന്ന് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് മാർച്ച് സമാപിച്ചു.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
കുടിശ്ശികയായ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ഉടൻ നടപ്പിലാക്കുക. തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക ഓണത്തിന് മുൻപ് വിതരണം ചെയ്യുക, ക്ഷേമനിധി ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക ഉടൻ നൽകുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ക്ഷേമനിധി സെസ് പിരിവ് വേഗത്തിലാക്കുക, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുക, സെസ് പിരിവിനെതിരായുള്ള കള്ളപ്രചാരവേലകൾ അവസാനിപ്പിക്കുക, സിമന്റ്, കമ്പി തുടങ്ങിയ നിർമ്മാണ വസ്തു വിലക്കയറ്റം തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് തൊഴിലാളികൾ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. സമരം സി ഐ ടി യു ജില്ലാ secretary Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സംസ്ഥാനത്താകെ ഇത്തരത്തിലുള്ളൊരു സമരം സംഘടിപ്പിക്കുമ്പോൾ നിർമ്മാണ തൊഴിലാളികൾക്ക് അവരുടെ ക്ഷേമനിധി പെൻഷൻ, ആ പെൻഷൻ നൽകുന്നതിനാവശ്യമായ സംവിധാനം അടിയന്തരമായി രൂപപ്പെടുത്തണം എന്നാവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം അടയ്ക്കുന്ന അംശാദായവും അതേ തുടർന്നുള്ള ആനുകൂല്യങ്ങളും അവ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമത്തിലൂടെയാണ് രൂപപ്പെട്ടത്. ഇന്ന് ഇന്ത്യയിൽ എവിടെയുമില്ലാത്ത പെൻഷൻ ഇന്ന് ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ എന്നുള്ളത്. ആ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വർദ്ധിപ്പിക്കാനാണ് ഈ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കാത്ത രീതിയിലുള്ള സാമ്പത്തിക രംഗത്തുള്ള ഒരു ഉപരോധം കേന്ദ്ര ഗവൺമെന്റ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആർട്ടിസൺ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സി അംബികേശൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സി എ സുനിൽകുമാർ, വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, C P I M Vadakkanchery area secretary K D Bahuleyan master, Kerala artisan union ജില്ലാ vice president M J Binoy, C I T U Vadakkanchery area president K M Ashraf, artisan union ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുഗു ഇട്ടിയേശൻ, വി പി സുലേഖ, C V Augustine, C I T U നേതാക്കളായ K M Moidu, N K Pramod Kumar, K O Vincent, union ജില്ലാ കമ്മിറ്റി അംഗം ടി ബി സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.